Nel nome del Padre, del Figlio e dello Spirito Santo.
വിഭൂതി ബുധനോടെ ആഗോള കത്തോലിക്ക സഭയിൽ നോമ്പ് കാലത്തിന് തുടക്കമായി. കഴിഞ്ഞ 11 വർഷത്തെ സഭാഭരണ നിർവഹണത്തിനിടയിൽ ആദ്യമായാണ് പാപ്പ നോമ്പിന് തുടക്കം കുറിക്കുന്ന വിഭൂതി ബുധൻ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നത്. 2 തവണ പാപ്പ സാന്താ സബീന ബസലിക്കയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രദക്ഷിണത്തിൽ പങ്കെടുത്തിരുന്നില്ലെങ്കിലും ദിവ്യബലിക്ക് പാപ്പ പങ്കെടുത്തിരുന്നു. പാപ്പയുടെ അഭാവത്തിൽ അപ്പോസ്തലിക് പെനിറ്റൻഷ്യറിയുടെ തലവൻ കർദിനാൾ ആഞ്ചലോ ഡി ഡൊണാറ്റീസാണ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ദിവ്യബലി മധ്യേ ഫ്രാൻസിസ് പാപ്പ തയ്യാറാക്കിയ വചന സന്ദേശം കർദിനാൾ വായിച്ചു. നാം നെറ്റിയിൽ പൂശുന്ന ചാരം നമ്മെ തന്നെ നവീകരിക്കുന്ന നന്മയിലേക്കാണ് നയിക്കുന്നത്. പൊടിയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട നാം പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി 40 നാളുകൾ നന്മ പ്രവൃത്തികളിലൂടെയും ഉപവാസ പ്രാർത്ഥനയിലൂടെയും വിശ്വാസി സമൂഹം നവീകരിക്കപ്പെടുന്ന കാലമാണ്. സീറോ മലബാർ മലങ്കര സഭകളിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു വലിയ നോമ്പിന് തുടക്കമായത്. Vatican desk, Vox News.